അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു താല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനും നിങ്ങളൊക്കെ നമ്മുടെ മാനസികമായി നമ്മെ അലട്ടുന്ന എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അള്ളാഹു താല അതൊക്കെ മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് പല രോഗങ്ങളായിട്ട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് അള്ളാഹു താല അവരൊക്കെ എല്ലാ രോഗങ്ങളും അള്ളാഹു താല മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മുടെ കൊച്ചു മക്കൾ ഉള്ളവരാണ് നമ്മൾ, അല്ലെങ്കിൽ മക്കൾ കൊച്ചുമക്കളൊക്കെ പലരായിട്ട് നമുക്കുണ്ടാകും. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ വല്ലാതെ നമ്മെ അലട്ടുന്നൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിനെ വല്ലാത്ത പിടിച്ച് കുലുക്കും, ഒരു സമാധാന സ്വസ്ഥത ഉണ്ടാവില്ല മക്കൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ. അതേപോലെ തന്നെ കുഞ്ഞു മക്കൾക്ക് ഭക്ഷണം കഴിക്കാത്ത പ്രയാസം വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന മക്കൾ അത് പല കാരണം കൊണ്ടൊക്കെ വരാട്ടോ. ചിലപ്പോൾ കണ്ണീർ സംബന്ധമായിട്ട് വരാം, അല്ലെങ്കിൽ ആരെങ്കിലും ആ കുഞ്ഞിത് കഴിക്കുകയോ ചില കാരണന്മാരൊക്കെ വന്നിട്ട് കഴിക്കുന്നത് നോക്കിയിരുന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ സംഭവിക്കാം. അതൊക്കെ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തോട് വിമുഖത കാണിക്കുക. നമ്മുടെ കുഞ്ഞു മക്കൾ അവർ ഭക്ഷണത്തിന് വിരക്തി കാണിക്കുക, കഴിക്കില്ല. നമ്മൾ എത്ര വാരി കൊടുത്താലും അവരിങ്ങനെ മുഖം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കും. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കും, നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന സമയമാണ് എങ്കിൽ പോലും ആ സമയത്ത് കഴിക്കില്ല. അവർ നല്ല ഇഷ്ടമുള്ള ഭക്ഷണമാണ് എങ്കിൽ പോലും അവരൊന്ന് രുചിച്ചു പോലും നോക്കൂല. അവർ ആ ഭക്ഷണം അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ മുഖം വെട്ടിച്ചെളിയും. ചിലപ്പോൾ ഭക്ഷണം കൊണ്ടുവരുന്നവർ കരഞ്ഞുകൊണ്ട് നിർത്താതെ കരയും. അല്ലെങ്കിൽ ഭക്ഷണം അടുത്ത് ചെല്ലുമ്പോൾ അതേപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ശാരീരികമായി കൊച്ചിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഈ ഭക്ഷണം കഴിക്കാതെ വേറെ വല്ല ബുദ്ധിമുട്ടിൻ്റെ പേരിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടർമാരെ സമീപിക്കണം, ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ ശാരീരികമായ അസ്വസ്ഥതകളൊന്നുമില്ല, എന്നാൽ ഭക്ഷണം കഴിക്കണില്ല, ഭക്ഷണത്തിന് ബുദ്ധി. അപ്പോൾ നമുക്ക് ഓരോ അമ്മമാർക്കും ഉമ്മമാർക്കും കണ്ടറിയാൻ പറ്റും ഇതെന്തുകൊണ്ടാണ് കഴിക്കാത്തത് എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൊതി സംബന്ധമായിട്ടാണ് ഇത് കൂടുതലും സംഭവിക്കുക. അങ്ങനെ കൊതിക്കുള്ള മരുന്ന് ഒരു ഡോക്ടർമാരുടെ കയ്യിലുമില്ല. കൊതിക്കുള്ള മരുന്ന് അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഖുർആനാണ് അതിൻ്റെ ഏറ്റവും വലിയ മരുന്നെന്നുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കന്ന് ഓരോ വീടുകൾ കയറി ചെന്നിട്ട് ഉപ്പ് കൊതി കൊതി തരുമോ, കൊതി കൊതി, അങ്ങനെ വേണ്ട. ഓരോ ഉമ്മമാരും ഓരോ ഉപ്പമാരും ചെയ്യേണ്ട കാര്യമാണ്. കാരണം അവർ ഒന്നല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ അമ്മിഞ്ഞ പാൽ മുലപ്പാൽ അല്പം എടുക്കുക, അല്ലെങ്കിൽ ഉപ്പെടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര എടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താണോ ആ ഭക്ഷണം അല്പം എടുക്കുക. അതെടുത്തിട്ട് അതിലേക്ക് ഒരു 7 വട്ടം നിങ്ങൾ വുളുവോടുകൂടി ഇരുന്ന് 7 വട്ടം ഫാത്തിഹ ഓതുക. അതിനുശേഷം നിങ്ങൾ 7 വട്ടം ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസിക്ക് ശേഷം സൂറത്ത് ആൽ ഇമ്രാനിലെ 18-ാമത്തെ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് നിങ്ങൾ 3 പ്രാവശ്യം ഓതണം. എന്താണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഓതാം. നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു ലാ إلا هو والملائكة وأولو العلم قائما بالقسط قائما بالقسط لا إله إلا هو العزيز الحكيم തുടങ്ങുന്ന ആൽ ഇമ്രാനിലെ 18-ാമത്തെ ഒരു ആയത്തുണ്ട്. അത് നിങ്ങളൊന്ന് എഴുതിയെടുത്ത് നോക്കിയോ, നിങ്ങളതൊരു 3 വട്ടം ഓതി അതിലേക്ക് ഊതുക. അതിനുശേഷം എൻ്റെ പ്രിയമുള്ള ഒരു സൂറത്തുൽ ഖുറൈശ്, ഈലാഫി ഖുറൈശ് എന്ന് പറഞ്ഞ സൂറത്ത് ഒരു 7 വട്ടം. അതിനുശേഷം അൽഹാഖ് ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞ കൗസർ സൂറത്ത് അതൊരു 3 വട്ടം. സൂറ കുൽ ഔദു കുൽ ഹുവല്ലാഹു അഹദ് 3 വട്ടം. കുൽ ഔദു റബ്ബിൽ ഫലഖ് 3 വട്ടം. കുൽ ഔദു റബ്ബിൻ നാസ് 3 പ്രാവശ്യം. ഇത്രയും ഓതിയിട്ട് യശ്ഫി അല്ലാഹ് യശ്ഫി അല്ലാഹ് യശ്ഫി അല്ലാഹ് എന്ന 3 വട്ടം ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നല്ല നെയ്യത്തോടു കൂടി നിങ്ങൾ പാലിലേക്കാണോ പഞ്ചസാരയിലേക്കാണോ ഉപ്പിലേക്കാണോ എന്താണോ ഓതുന്നത് ആ കുഞ്ഞിന് നിങ്ങൾ അല്പം ഭക്ഷണത്തിൽ കൊടുക്കുക. തീർച്ചയായിട്ടും പടച്ച റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് തീർച്ചയായിട്ടും ആ കുഞ്ഞിൻ്റെ ആ ബുദ്ധിമുട്ട്, ആ ഭക്ഷണം കഴിക്കാത്ത ആ ബുദ്ധിമുട്ട് മാറും. അതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് മഹാന്മാർ ചെയ്തു പോരുന്ന കാര്യമാണ്, ഒരുപാട് അസറുള്ള കാര്യമാണ്, ഇജാസിയത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു താല നമ്മുടെ മക്കളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.